മസ്കറ്റ് ഗവർണറേറ്റിലെ സീബ് വിലായത്തിൽ ഇന്ന് 2024 ജൂലൈ 8-ാം തീയതി ഒരു കാറിന് തീ പിടിച്ചിട്ടുണ്ട്. സിവിൽ ഡിഫൻസ് സംഭവ സ്ഥലത്തെത്തി എല്ലാം നിയന്ത്രണ വിധേയമാക്കി. കഴിഞ്ഞ ദിവസം ഇതുപോലെ ദാഖിലിയ ഗവർണറേറ്റിലും ഒരു വീടിന് തീ പിടിച്ചിരുന്നു. ബഹ്ലയിലാണ് ആ സംഭവം ഉണ്ടായത്. ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഈ ചൂടുകാലത്ത് നമ്മൾ കേൾക്കുന്നുണ്ട്. ഈ ഓരോ സംഭവ സ്ഥലത്തും രക്ഷകരായി എത്തുന്നത് സിവിൽ ഡിഫൻസ് ആണെന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. സമയോചിതമായ ഇടപെടൽ മൂലം തന്നെയാണ് വലിയ അപകടങ്ങൾ ഈ രണ്ട് സ്ഥലത്തും ഒഴിവായിരിക്കുന്നത്. അനുവാദമില്ലാതെ ഒരു വ്യക്തിയുടെ ഫോട്ടോ എടുക്കുകയോ വീഡിയോ ചിത്രീകരിച്ചത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്താലുള്ള ശിക്ഷാ നടപടികളെക്കുറിച്ച് മുൻപും നമ്മളൊക്കെ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴും ആളുകൾ ഇതിൻ്റെ ഒരു ഭവിഷ്യത്തിനെ കുറിച്ച് മനസ്സിലാകാതെ ഇത് ദുരുപയോഗം ചെയ്യുന്ന ഒട്ടനവധി സംഭവങ്ങൾ ഈ അടുത്ത കാലത്തായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ആളുകൾ കൂടുന്ന ഇടങ്ങളിൽ, ഇപ്പോൾ സൂപ്പർ മാർക്കറ്റുകളിലോ അല്ലെങ്കിൽ മറ്റു ഷോപ്പിംഗ് സെന്ററുകളിലോ ബീച്ചുകളിലോ പാർക്കുകളിലോ സ്റ്റേഡിയത്തിലോ ഒക്കെ ആളുകളുടെ അനുവാദമില്ലാതെ, അത് സ്ത്രീ പുരുഷ ഭേദമന്യേ ഫോട്ടോ പകർത്തുന്നു. കുട്ടികളുടെ ഉൾപ്പെടെ അനുവാദമില്ലാത്ത രീതിയിൽ ചിലരത് മിസ്യൂസ് ചെയ്യുന്നു. ബ്ലാക്ക് മെയിൽ ചെയ്യാനായി ചിലർ ബോധപൂർവം ഇങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നു. ഇതെല്ലാം നിയമവിരുദ്ധമാണ്. ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരും. ഫൈൻ അടയ്ക്കണം എന്നുള്ള കാര്യം അറിയാം, പക്ഷേ ജയിൽ ശിക്ഷ വരെ ലഭിച്ചേക്കാവുന്ന ഒരു കുറ്റമാണ്. അതിൻ്റെ ഇൻറ്റൻസിറ്റിക്ക് അനുസരിച്ചായിരിക്കും ശിക്ഷാ നടപടികൾ. അപ്പോൾ പ്രധാനമായും നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ മൊബൈൽ ഫോൺ നമുക്ക് തന്നെ വില്ലനായി മാറാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അറിഞ്ഞോ അറിയാതെയോ ഒരു കാരണവശാലും ഒരു വ്യക്തിയുടെ അനുവാദമില്ലാതെ അവരുടെ ഫോട്ടോ എടുക്കുകയോ വീഡിയോ രംഗങ്ങൾ ചിത്രീകരിക്കുകയോ ചെയ്യരുതെന്നുള്ളൊരു കാര്യം ഒരിക്കൽ കൂടി ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഒമാനിൽ ഖരീഫ് സീസൺ ആരംഭിച്ചു. ദോഫാറിൽ നമുക്കറിയാം ഒരുപാട് ആളുകളാണ് പല രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ ദോഫാറിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സലാലയിലും ദോഫാറിന്റെ മറ്റ് പരിസര പ്രദേശങ്ങളിലുമൊക്കെ ഈ ഖരീഫ് സീസണിൽ ഒമാനികൾക്കല്ലാതെ മറ്റ് വിദേശികൾക്ക്, മലയാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്കൊക്കെ കച്ചവട സ്ഥാപനങ്ങൾ നടത്താമോ, വാണിജ്യ പ്രവർത്തനങ്ങൾ ചെയ്യാമോ എന്നൊക്കെ ഒരുപാട് ആളുകൾക്കുള്ള ഒരു സംശയമാണ്. എന്തായാലും ഇപ്പോൾ മിനിസ്ട്രി ഓഫ് ലേബർ തന്നെ ഈ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തിയിരിക്കുകയാണ്. താൽക്കാലികമായി വിദേശികൾക്കും കച്ചവടം നടത്താനുള്ള പെർമിറ്റ് നൽകുന്നുണ്ട്. സുതാര്യമായ ഒരു കച്ചവട അന്തരീക്ഷം സൃഷ്ടിക്കാനും എല്ലാവർക്കും ഇതിലൂടെ ഒരു വരുമാനം ഉണ്ടാക്കാനും ഒക്കെ ലക്ഷ്യമിട്ടാണ് ഇങ്ങനെ ഒരു നിയമം ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഖരീഫ് സീസണിലും ഒമാൻ പൗരന്മാരെ പോലെ തന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്കും സലാലയിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ കച്ചവടങ്ങൾ നടത്താം. അതിനുള്ള താൽക്കാലിക പെർമിറ്റ് നൽകുന്നുണ്ട്. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് യൂറോപ്പിലേക്ക് സന്ദർശനത്തിനായി പോയിരിക്കുകയാണ്. ഇത് ഔദ്യോഗിക സന്ദർശനമല്ല, പ്രൈവറ്റ് വിസിറ്റിനായാണ് അദ്ദേഹം യൂറോപ്പിലേക്ക് പോയിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടി Oman news agency report ചെയ്തിരിക്കുന്നു. ഒമാനിൽ ഈ ജൂൺ 1-ാം തീയതി മുതൽ പ്രാബല്യത്തിൽ വന്ന ഉച്ചവിശ്രമ നിയമത്തെക്കുറിച്ച് നമുക്കറിയാം. പുറത്ത് ഏറ്റവും അധികം ചൂട് അനുഭവപ്പെടുന്ന ഈ പകൽ സമയമായ 12:30 മുതൽ വൈകുന്നേരം 3:30 വരെയുള്ള സമയത്ത് തൊഴിലാളികളെ പുറത്ത് ജോലി ചെയ്യുന്നതിന് വിലക്ക് ഏർപ്പെടുത്തുന്ന ഒരു നിയമമാണ്. ഒട്ടനവധി ആളുകൾക്കിത് വലിയൊരു ആശ്വാസവുമാണ്. എന്നാൽ പലരും ഇത് കൃത്യമായി പാലിക്കുന്നില്ല എന്നുള്ളൊരു റിപ്പോർട്ടുകൾ ഇപ്പോൾ പല ഭാഗങ്ങളിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പരിശോധനകൾ വിവിധ ഗവർണറേറ്റുകളിൽ നടന്നു. ഈ കഴിഞ്ഞ ദിവസമൊക്കെ നടന്ന പരിശോധനകളിൽ കൃത്യമായി പറഞ്ഞാൽ ഈ ഉച്ചവിശ്രമ നിയമം പ്രാബല്യത്തിൽ വരുന്ന ഒരു മാസം പിന്നിടുമ്പോൾ മസ്കറ്റിൽ നിന്ന് മാത്രം 49 നിയമലംഘനങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തൊഴിലുടമകൾ ഇക്കാര്യം ശ്രദ്ധിക്കണം. നിയമലംഘനം കണ്ടെത്തി കഴിഞ്ഞാൽ 500 റിയാൽ മുതൽ 1000 റിയാൽ വരെയാണ് ശിക്ഷ ലഭിക്കുക. Oman Malayalam special updates 2024 July 8.